ഫെഡറൽ ഷട്ട്ഡൗൺ, അമേരിക്കയിൽ വീണ്ടും ഭരണ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. ഇന്നലെയാണ് ഷട്ട് ഡൗൺ ആരംഭിച്ചത്. ഇന്ന് അത് കുറച്ചുകൂടെ പല മേഖലകളിലേക്കും പടർന്നിരിക്കുന്നു. ഡെമോക്രാറ്റുകളുടെ സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 25 ബില്യൺ ഫണ്ടുകളാണ് ഫ്രീസ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത്.
ഫണ്ട് ഫ്രീസ് ചെയ്ത്
സത്യത്തിൽ എന്താണ് ഈ ഫെഡറൽ ഷട്ട്ഡൗൺ? നമ്മൾ ഒരു ഷട്ടർ ഇടുന്ന പോലെ ഒരു സാമ്പത്തിക ഷട്ടർ എന്ന് പറയുമ്പോൾ അമേരിക്കയിലൊരു സ്ഥിരമായി സംഭവിക്കുന്ന ഒന്നാണോ?
അപൂർവമായിട്ട് സംഭവിക്കാറുണ്ട്. അത് ഒരു സാങ്കേതികമായി അമേരിക്കൻ ഭരണഘടന പ്രകാരം അങ്ങനെ സംഭവിക്കാനുള്ളൊരു വകുപ്പുണ്ട്.
ഓക്കെ,
ഒന്ന് രണ്ട് തവണ നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒന്ന് രണ്ട്
ഒന്ന് രണ്ട് തവണ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെക്സിക്കൻ മതിൽ പണിയുമ്പോൾ
മെക്സിക്കൻ മതിലുമായിട്ടുള്ള പ്രശ്നത്തിൽ ഫണ്ട് വലിയ തോതിൽ ലാപ്സായി നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അത് ട്രംപിന്റെ ഭരണകാലത്തല്ലേ 2019-ല്.
ട്രംപിൻ്റെ കാലത്ത്, ഒന്നാം ട്രംപിൻ്റെ കാലത്ത് 2019-ൽ സംഭവിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ക്ലിൻ്റൺ ഭരിക്കുമ്പോഴും ഒരിക്കൽ ഉണ്ടായിട്ടുണ്ട്,
അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ വായിച്ചത് 1.1.5 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ നഷ്ടം ഉണ്ടാക്കിയത്
നഷ്ടമുണ്ടായിട്ടുണ്ട്. അത് ട്രംപിൻ്റെ കാലത്ത്, ഒന്നാം ട്രംപിൻ്റെ കാലത്ത്.
കാലത്ത്. അതിനു മുമ്പ്
അതിനു മുമ്പ് അതെനിക്ക് തോന്നുന്നു 35 ദിവസമോ മറ്റോ ആണ് ഈ ഷട്ട് ഡൗൺ ഉണ്ടായത് ഒന്നാം ട്രംപ്.
ഇത് നിന്നത് ഒന്നാം ട്രംപിന്റെ കാലത്തുള്ള.
അതിന് മുമ്പ് 21 ദിവസമോ മറ്റോ ക്ലിൻ്റൻ്റെ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ഓ,
അതിൻ്റെ ഒരു എമൗണ്ട് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അങ്ങനെ കീഴ്വഴക്കമുണ്ട്.
ഓക്കെ.
കീഴ്വഴക്കം വെറുതെ ഉണ്ടായതല്ല, അമേരിക്കൻ ഭരണഘടനയിൽ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അത് പ്രശ്നമല്ല, കൂടുതൽ സേഫാണെന്നാണ് അവരുടെ ഒരു ആർഗ്യുമെൻറ്റ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ബജറ്റ് ഒരു വർഷത്തേക്ക് ബജറ്റ് പാസ്സാക്കും. അപ്പോൾ കാരണം നമ്മൾ ഉദാഹരണത്തിന് ഫെബ്രുവരിയിൽ നമ്മൾ ബജറ്റ് പാസ്സാക്കും, മാർച്ചിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തയ്യാറാക്കും, റൂൾസൊക്കെ തയ്യാറാക്കും, പ്രോജക്റ്റുകൾ തയ്യാറാക്കും, AS ഒക്കെ ആ സാങ്ഷനൊക്കെ കൊടുക്കും.
മാർച്ചാണല്ലോ നമ്മുടെ സാമ്പത്തിക വർഷം.
മാർച്ചാണ്. ഏപ്രിൽ 1 മുതലാണ് നമ്മുടെ സാമ്പത്തിക വർഷം.
അതെ,
നമ്മുടെ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്.
1 മുതൽ 31 വരെ.
അമേരിക്കയുടെ പ്രശ്നം അവിടുത്തെ ഒരു കാലാവസ്ഥയുടെയൊക്കെ വ്യത്യാസം കൊണ്ടാണ്. കാരണം നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ധ്രുവ ഭാഗത്താണല്ലോ, ഓപ്പോസിറ്റ് സൈഡിലാണല്ലോ. അപ്പോൾ അമേരിക്കയിലൊരു സ്ഥിതി എന്ന് വെച്ചാൽ അവിടെ ഒക്ടോബർ 1-നാണ് സാമ്പത്തിക വർഷം തുടങ്ങുക, സെപ്റ്റംബർ 30 വരെയാണ് അവസാനിക്കുക.
ഓ, അതായത് ഇന്നലെ തുടങ്ങി.
ഇന്നലെ തുടങ്ങി. അതാണ് ഈ ഒക്ടോബർ 1-ൻ്റെ പ്രത്യേകത. അപ്പോൾ അവിടുത്തെ നിയമം, ഒരു ബജറ്റ് കാലാവധി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 30 കഴിഞ്ഞാൽ പിന്നെ ഒരു നയാ പൈസ ചെലവാക്കണമെങ്കിൽ ഈ അടിയന്തര ചെലവുകൾക്ക് എന്ത് ചെയ്യും? ഇമ്മീഡിയറ്റ് ആയിട്ട് ഫണ്ട് ചെലവഴിക്കേണ്ടതിന് സാങ്ഷൻ കൊടുക്കാൻ പറ്റില്ല. കൊടുക്കാൻ പറ്റണമെങ്കിൽ അവിടുത്തെ പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിക്കണം.
ഓക്കെ.
അത് സാധാരണ ബില്ല് പോരെയും പോരാ. സാധാരണ ബില്ല് പാസ്സാകാൻ നമുക്ക് കേവല ഭൂരിപക്ഷം മതി എന്ന് പറഞ്ഞാൽ
നമ്മൾ രാജ്യസഭയിലും ലോകസഭയിലും സംഭവിക്കുന്ന പോലെ
പോലെയുള്ള ഭൂരിപക്ഷം മതി. എന്ന് വെച്ചാൽ ഇപ്പോൾ 100 പേര് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ 50 പേര് മതി. ഇപ്പം നമ്മൾ 540-ൽ അതിൻ്റെ ജസ്റ്റ്. പക്ഷേ അവിടുത്തെ
100 പേര് പങ്കെടുക്കുന്നു എന്നുള്ള കണക്ക് 50 സംസ്ഥാനങ്ങൾ എന്ന കണക്കിലാണ്.
അതെ, ഇതിലല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ ശരാശരി എന്ന് പറഞ്ഞപ്പോൾ ഒരു വോട്ടെങ്കിലും കൂടുതൽ കിട്ടിയാൽ മതിയല്ലോ സാധാരണ ഇതിൽ.
50 സംസ്ഥാനങ്ങൾക്ക് 2 വോട്ട് അല്ലേ?
അതെ അതെ. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ പാർലമെന്റിൽ എത്രയാണോ 540 പേരുണ്ട്.
ആ,
ഒരു വോട്ടെടുപ്പ് നടക്കുമ്പോൾ അവിടെ 300 ആളുകളുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ 150 ആൾ, 151 ആൾ കൈപൊക്കിയാൽ പാസ്സായി.
അതെ, കൈവക്കിയാൽ പാസ്സായി.
ഇതൊന്നും പോരാ.
പോരാ.
അമേരിക്ക കുറേ ആ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആണ് അവർ. എന്താ കാര്യം എന്ന് വെച്ചാൽ അമേരിക്കൻ പാർലമെൻറ്റ് എന്ന് വെച്ചാൽ സെനറ്റിൽ 100 അംഗങ്ങളാണുള്ളത്.
ഓ, അതെ.
കൃത്യം 100 എല്ലാ കാലത്തും 100.
അതെ
ജനസംഖ്യ കൂടിയാലും കുറഞ്ഞാലും അവർക്ക് ബാധകമല്ല.
അതെ.
കാരണം അമേരിക്കയിൽ 50 സ്റ്റേറ്റ് ഉണ്ട്. ഒരു സ്റ്റേറ്റിൽ നിന്ന് എന്നും 2 പേരെ റെപ്രസെൻറ്റ് ചെയ്യുക.
100 MP മാർ.
2 MP മാർ, 2 പ്രതിനിധികളുണ്ടാവും, 100 MP മാർ.
അല്ല, മൊത്തം 100 MP Mar.
അപ്പോൾ ഈ കാര്യത്തിൽ അതിന് അവർ പറയുന്നത് CR bill എന്നാണ്. അതായത് കണ്ടിന്യൂസ് റെസൊല്യൂഷൻ എന്നോ മറ്റോ അതിൻ്റെ പേര്, ഫുൾ നെയിം അതാണ് continuing
Continuing.
resolution bill എന്നാണ് CR bill.
Correct correct.
CR bill കൊണ്ടുവരണം. അതായത് ഇന്നലെ വരെ ചെലവിട്ടത് ഇനി എങ്ങനെ തുടരണം എന്ന് തീരുമാനിക്കാൻ ഒരു ബില്ല് കൊണ്ടുവരണം. ആ ബില്ല് കൊണ്ടുവരിക, ആദ്യം കൊണ്ടുവരിക ഭരണകക്ഷിയാണ്. ഭരണകക്ഷി കൊണ്ടുവരുന്ന ബില്ലിന് 60 പേര് പിന്തുണക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ 3-ൽ 2 എന്ന് പറയും പോലെ, 3-ൽ 2 എന്ന് പറയുമ്പോൾ 100-ൽ 66 പേര്, ഇത് 60 പേര്, 100-ൽ 60 പേരെങ്കിലും പിന്തുണ വേണം.
പിന്തുണ വേണം.
ആ ബില്ല് പാസ്സായില്ലെങ്കിലുള്ള വകുപ്പ് അതാണ്, അത് കുറേ കൂടി ഉദാരമാണ്.
ഉം.
ഇപ്പോൾ ട്രംപ് കൊണ്ടുവന്ന ബില്ല്, ട്രംപിന് വേണ്ടി കൊണ്ടുവന്ന അവരുടെ സാമ്പത്തിക വിഭാഗം കൊണ്ടുവന്ന CR bill പാസ്സായില്ല.
ഉം.
അതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രശ്നം.
ഉം.
CR bill പാസ്സാണെങ്കിൽ 60 പേര് വേണം.
ഉം.
ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് 53 പേരേ ഉള്ളൂ ഇപ്പോൾ.
ഉം.
പിന്നെ 2 സ്വതന്ത്രന്മാരും കൂടി പിന്തുണച്ചു, അപ്പോഴും 55 ആയുള്ളൂ.
ഉം. ഉം.
45 പേര് എതിരായിട്ട് വോട്ട് ചെയ്തു.
പ്രതിസന്ധിപ്പെടും.
55-45 തോറ്റു ബില്ല് തള്ളിക്കളഞ്ഞു സെനറ്റ്.
തോറ്റു. ഓ.
അടുത്തൊരു വകുപ്പുണ്ടായില്ലേ, അങ്ങനെ ഒരു ക്രൈസിസ് വന്നാൽ അമേരിക്കൻ നിയമപ്രകാരം ഉടനെ ഒരു ഓപ്ഷൻ കൊടുക്കും. ആർക്ക്? പ്രതിപക്ഷത്തിന്.
ഉം.
ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഡെമോക്രാറ്റ്സ് ആണ്.
ഉം.
അവർക്ക് ഇതിന് സമാന്തരമായി അവരുടെ സാമ്പത്തിക നയപ്രകാരം ഒരു CR bill കൊണ്ടുവരാം.
ഉം.
അത് കൊണ്ടുവന്നാലും 60 പേര് വേണം പിന്തുണക്കാൻ, 60 പേര് വേണം.
ഉം.
അപ്പോൾ ഒരു പക്ഷേ ഇതിൽ നയത്തിലൊക്കെ മാറ്റം വരുത്തുമ്പോൾ അപ്പുറത്തുനിന്ന് കുറച്ച് പേരെ ഇങ്ങോട്ട് കിട്ടിയാലോ? ഇപ്പോൾ കടുത്ത ശത്രുതയിലായതുകൊണ്ട് ഇപ്പുറത്തുള്ളവരെ അപ്പുറത്തും കിട്ടൂല, അപ്പുറത്തുള്ള ഒരാളെ പോലെ ഇപ്പുറത്തേക്കും കിട്ടൂല.
പറയാൻ പറ്റില്ല. ഇവിടുന്ന് അങ്ങോട്ടും കിട്ടില്ല.
പിന്നെ ഈ ചാക്കിട്ട് കൊണ്ടുപോകണ ഏർപ്പാട് അവിടെ ഇല്ല, ആ ഏർപ്പാടില്ല.
അവിടെ ഇല്ല.
അപ്പോൾ എന്തായിന്ന് വെച്ചാൽ ഡെമോക്രാറ്റ്സിന് അവസരം കൊടുത്തു, അവർ കൊണ്ടുവന്നു.
അതെ അതെ
അപ്പോൾ അവരുടെ കൂടെയുള്ള 45 അവർക്ക് കിട്ടിയുള്ളൂ.
അതെ.
അപ്പോൾ അതാണ് അപ്പോഴും
ഇപ്പൊ നിലവിലുള്ള അവസ്ഥ അങ്ങനെ തന്നെ തുടരുകയാണ്.
55-45 തോറ്റുപോയി.
45.
പിന്നെന്താ സ്ഥിതി? അതാണ് ക്രൈസിസ്. പിന്നെയുള്ള ഒറ്റ വകുപ്പേ ഉള്ളൂ, ഓരോ ദിവസവും പാർലമെൻറ്റ് കൂടി പുനഃപരിശോധിക്കണം.
ഓ
ആർക്കെങ്കിലും മാനസാന്തരം വന്നോ, 60 കിട്ടുമോ?
ഓ ഓ
അതിനുവേണ്ടി നാളെ വീണ്ടും, ഇന്നലെയാണ് ഈ ക്രൈസിസ് തുടങ്ങിയത്, നാളെ വീണ്ടും യോഗം ചേരുകയാണ്.
ഓ അതെ
ഈ ക്രൈസിസ് വന്നാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? അതിനാണ് ഈ ഷട്ട് ഡൗൺ എന്ന് പറയുക. ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ അടച്ചുപൂട്ടൽ എന്ന് പറയാം, ട്രഷറി ബാൻ നമ്മുടെ നാട്ടിൽ പറയാം,
അതെ അതെ
ഖജനാവ് പൂട്ടുക എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞാൽ എക്സ്പെൻഡിച്ചർ നിർത്തുക, ചിലവാക്കാൻ പാടില്ല.
അതെ. ഫ്രീസാണ്.
അതാണ് ഫ്രീസ് ചെയ്യുക, ഫണ്ട് ഫ്രീസ് ചെയ്യുക. നമ്മുടെ അക്കൗണ്ടിലുള്ള കാശ്, ട്രഷറിയിലുള്ള കാശ് തൊടാൻ പാടില്ല. പിന്നെ അതിന് ചില നിബന്ധനകളുണ്ട്, ഇളവുകളുണ്ട്. ഈ അവശ്യ സർവീസ് പ്രവർത്തിക്കാം, ഇപ്പോൾ അതാണ് നടന്നിരിക്കുന്നത്. അവശ്യ സർവീസ് പ്രവർത്തിക്കാം. എങ്ങനെ? മീഗർ സ്റ്റാഫുമായിട്ട്, നോമിനൽ സ്റ്റാഫ് വെച്ചിട്ട് പ്രവർത്തിക്കാം. ഇപ്പോൾ ആശുപത്രി അവശ്യ സർവീസാണ്.
അതെ,
ഒരു ആശുപത്രിയിൽ 10 20 25 ഡോക്ടർമാരുണ്ട്, ആ 10 75 നഴ്സുമാരുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഡോക്ടർമാരെ വെച്ച് അത്യാവശ്യ ഘട്ടത്തിൽ നാലോ അഞ്ചോ നഴ്സുമാർ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യാം.
എയർപോർട്ടുകൾ.
എയർപോർട്ടുകളിൽ ഇങ്ങനെ അവശ്യ സർവീസിലൊക്കെ വർക്ക് ചെയ്യാം. പക്ഷേ മിനിമം സർവീസും മിനിമം സ്റ്റാഫും വെച്ചുകൊണ്ട് അവശ്യ സർവീസ് വർക്ക് ചെയ്യാൻ എങ്ങനെ ഉണ്ടാവും?
അപ്പോൾ എങ്ങനെ നടക്കും അത്?
ജനങ്ങൾ വലിയ തോതിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഫ്ലൈറ്റുകൾ ലേറ്റ് ആകുന്നുണ്ട്, ഡൊമസ്റ്റിക് സർവീസൊക്കെ വൈകുന്നുണ്ട്. കാരണം ഈ എയർപോർട്ടിലെ ക്രൂ കുറവാണ്, അവരുടെ ഫ്ലോർ സ്റ്റാഫില്ല. ഫ്ലൈറ്റ് ഒരേ സെക്ടറിലേക്ക് 10 സർവീസ് പോകുന്നതിന് പകരം ഒന്നോ രണ്ടോ വിമാനം പോയാൽ മതി, ഒന്ന് ബാധിക്കും.
എന്ന് വെച്ചാൽ ആഭ്യന്തര ടൂറിസം തകരും.
രണ്ടാമത്തെ ഒരു കുഴപ്പമുണ്ട്, അവശ്യ സർവീസ് അല്ലാത്ത സർവീസ് ഉണ്ടല്ലോ, ആ സർവീസിൽ പണിയെടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് നിർബന്ധിത ലീവ് കൊടുക്കും, ശമ്പളമില്ലാത്ത ലോസ് ഓഫ് പേ ലീവ് കൊടുക്കും, പൊയ്ക്കോളണം, വീട്ടിലിരുന്നോളണം.
ഓ ഓ ഓ ഓ
അപ്പോൾ ആ കുടുംബങ്ങളും പട്ടിണിയാവും.
അതെ.
പട്ടിണിയാവുക മീൻസ് സാധാരണ രീതിയിൽ ബാധിക്കുമല്ലോ, ശമ്പളമില്ലാതെ.
അപ്പോൾ അതിനോടൊപ്പം ഈ ഡെമോക്രാറ്റുകൾക്ക് പ്രാതിനിധ്യമുള്ള സ്ഥലങ്ങളിൽ ഏതാണ്ട് 5 ലക്ഷത്തോളം അല്ലേ?
അതാണ് പ്രശ്നം. ട്രംപിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ, ട്രംപ് ഈ മാതിരി ഈ വില കുറഞ്ഞ, അതായത് അങ്ങേയറ്റം സങ്കുചിതമായി ചിന്തിക്കുക, ചൈൽഡിഷാണ്, കുട്ടിത്തമാണ് ശരിക്കുള്ള പേര്.
ചൈൽഡിഷ്,
ആരോ ഒരാൾ പറഞ്ഞല്ലോ, എൻ്റെ ഒരു അമേരിക്കയിൽ തന്നെ ആരോ ഒരാൾ പറഞ്ഞില്ലേ, ഈ 5 വയസ്സുള്ളൊരു പയ്യൻ്റെ ബുദ്ധിയുള്ള ഒരാളാണ് എൻ്റെ നാട് ഭരിക്കുന്നത്, ആ മുതിർന്ന കുട്ടി എന്നാണ് വിളിക്കേണ്ടത്.
ഒരു മുതിർന്ന കുട്ടി.
അതുപോലെയാണ്. അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതൊരവസരമാക്കി അദ്ദേഹം. ഇത് സത്യത്തിൽ ഈ ക്രൈസിസ് എങ്ങനെ മറികടക്കുന്നല്ലേ പ്രസിഡന്റ് ആലോചിക്കണം. ആ സമയം കിട്ടിയിട്ട് ഫെഡറൽ ഷട്ട് ഡൗൺ വന്നപ്പോൾ ആദ്യം ചെയ്ത പണി എന്താ അറിയോ?
അതെ,
നമ്പർ 1, ഒന്നാമത്തെ തീരുമാനം, ഡെമോക്രാറ്റ്സ് ഭരിക്കുന്ന എല്ലാ സ്റ്റേറ്റിനും സമ്പൂർണ്ണമായി ബാൻ ചെയ്തു. എന്ന് പറഞ്ഞാൽ അവർക്ക് 5 പൈസ പ്രതികാര നടപടി എന്ന് പറഞ്ഞാൽ അതിന് പറയുന്നത് പൊളിറ്റിക്കൽ ബ്ലാക്ക് മെയിൽ എന്നാണ് അവർ വിളിക്കുന്നത്.
പ്രതികാര നടപടി പോലെ. അതെ അതെ അതെ.
അതാണ് അവിടെ വലിയ തോതിൽ സമരം നടക്കുന്നതാണ് പൊളിറ്റിക്കൽ ബ്ലാക്ക് മെയിൽ. അത് ചെയ്തു അയാൾ. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താ? ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനൊരു ക്രൈസിസ് വന്നാൽ എങ്കിലും ഒരു അയവ് വരുത്തിയിട്ട് വേണമെങ്കിൽ എന്താണ് ഇപ്പോൾ പ്രശ്നം എന്നറിയോ? ട്രംപിൻ്റെ സാമ്പത്തിക നയവും പ്രതിപക്ഷത്തിൻ്റെ സാമ്പത്തിക നയവും രണ്ടാണ്, എൻറ്റയർലി ഡിഫറെൻറ്റാണ്. നമ്മുടെ ഇന്ത്യൻ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് ശുദ്ധ വലതുപക്ഷമാണ്, മറ്റേത് ലെഫ്റ്റുമാണ്, ഇടതുപക്ഷമാണ്.
അതെ അതെ,
ഉദാഹരണത്തിന് ഒബാമയുടെ നയം ഉണ്ടായിരുന്നല്ലോ. എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ ട്രംപിൻ്റെ ഈ CR bill ഉൾപ്പെടെ എല്ലാ തരം നയങ്ങളിലും ട്രംപ് വലതുപക്ഷവാദം എന്ന് പറഞ്ഞാൽ ഈ വെൽഫെയർ സ്കീംസ് ഒന്നും വേണ്ട, പെൻഷൻ വേണ്ട, ഇൻഷുറൻസ് വേണ്ട, സബ്സിഡി വേണ്ട, സർക്കാരിൻ്റെ പണം എടുത്തിട്ട് ക്രിയേറ്റീവ് അല്ലാത്ത ഉൽപ്പാദനക്ഷമമല്ലാത്തൊരു മേഖലക്കും കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
ഇതാണ് അവരുടെ നയം. അതേസമയത്ത് ഒബാമയുടെ ഡെമോക്രാറ്റ്സ് ഒബാമ മെഡിക്കെയർ ഉണ്ട് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മാതൃകാജന ഒരു അമേരിക്കൻ പൗരന് ആ സ്കീമിൽ ഇൻഷുറൻസിൽ ചേർന്നാൽ കോടിക്കണക്കിന് രൂപ ചെലവ് വന്നാൽ പോലും സൗജന്യമാണ് ചികിത്സ.
അതെ, വലിയ സ്വീകാര്യത. അതെ അതെ, അതെല്ലാം
അപ്പോൾ ഒബാമ കെയർ അത് നിർത്തലാക്കിയെന്ന് മാത്രമല്ല, അത്തരം സ്കീമിനൊന്നും പൈസ ചിലവാക്കാൻ പാടില്ല. മോദി വന്നാൽ നിൽക്കും, കാരണം അദ്ദേഹത്തിൻ്റെ നയം അങ്ങനെയാണ്.
ഹെൽത്ത് ഇൻഡസ്ട്രി മുഴുവൻ തകർന്നു,
അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഡസ്ട്രി സ്വാഭാവികമായിട്ടും തകരുമല്ലോ.
മരുന്നുകൾക്ക് വില കയറി,
അതിനൊന്നും എല്ലാം മരുന്നിന് വില കൂടി
രാജ്യത്തെ ജനങ്ങൾ തെരുവിലാണ് താമസിക്കുന്നത്.
തീർച്ചയായിട്ടും. വില ആലോചിച്ച് നോക്കൂ, ഹൗസിങ്ങിന് ചില ആലോചിച്ച് നോക്കൂ, പാവപ്പെട്ടവന് വീട് വെച്ച് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചാൽ പാവപ്പെട്ടവൻ പിന്നെ കുടിൽ കെട്ടിയിട്ട് പാലത്തിൻ്റെ ചോട്ട് കിടക്കും.
അതെ,
അതാണ് ഇപ്പോഴത്തെ ചിത്രം. ദയനീയമാണ് അമേരിക്കയുടെ ചിത്രം. അപ്പോൾ രണ്ട് സാമ്പത്തിക നയങ്ങളായതുകൊണ്ട് തന്നെ നയത്തിൽ മാറ്റം വരുത്താതെ, ഇപ്പോൾ റിപ്പബ്ലിക്കൻസ് കൊണ്ടുവന്ന CR ബില്ലിനെ തീർച്ചയായിട്ടും ഈ നയപ്രകാരമായതുകൊണ്ട് ഡെമോക്രാറ്റ്സ് പിന്തുണക്കൂല.
പിന്തുണയ്ക്കില്ല.
ഡെമോക്രാറ്റ്സ് കൊണ്ടുവരുന്ന നേരെ വിരുദ്ധമായ നയമായിരിക്കും.
അതെ,
അപ്പോൾ ഏതെങ്കിലും ഒരിടത്ത് നയത്തിൽ വ്യത്യാസം വരുത്താൻ ബാധ്യതപ്പെട്ട ആദ്യത്തെ ആളാരാ?
പ്രസിഡന്റ്.
ട്രംപാണ്. ട്രംപിന് മുൻകൈ എടുക്കുമോ ഇല്ലേ എന്നുള്ളതാണ് പ്രശ്നം. ഓരോ ദിവസവും കൂടണം. നാളെ വീണ്ടും കൂടുന്നുണ്ട്, തുടരാനാണ് സാധ്യത.
പ്രതിസന്ധി തുടരുക തന്നെയാണ്.
അതുകൊണ്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമേരിക്കക്കാരും പാവങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അവർ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ എന്തായിരിക്കും ഇതിൻ്റെ പോക്ക് എന്നുള്ളത് കണ്ടറിയാം. നാളെ വീണ്ടും സെനറ്റ് കൂടുന്നുണ്ട്. എന്തെങ്കിലും മാനസാന്തരം ഉണ്ടായി 60 കിട്ടുമോ നോക്കാനാണ്. ഇനി 60 ഒരു കാരണവശാലും ആകുന്നില്ല എന്ന് കണ്ടാലുള്ള പോംവഴി എന്താണെന്ന് അമേരിക്കൻ ഭരണഘടന അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ നിയമവിദഗ്ധർ പറയുന്നു എന്നുള്ളത് നമുക്ക് കാണാം. എന്തായാലും
മാനസാന്തരം ട്രംപിന് സംഭവിക്കട്ടെ, ബുദ്ധി ഉണ്ടാവട്ടെ.
ട്രംപിനാണ് വരേണ്ടത്. ട്രംപിന് മാനസാന്തരം വരെ എളുപ്പം, ഒരാൾക്ക് വന്നാൽ മതി,
അത് ഒരാൾക്ക് വന്നാൽ ഒരു രാജ്യം രക്ഷപ്പെടും.
രക്ഷപ്പെടും. ഒരു നയത്തിലൊരു മാറ്റം വരുത്തുക. അപ്പോൾ നിങ്ങളെ ഈ ഒബാമ കെയർ ഞങ്ങൾ നമുക്ക് വീണ്ടും ആരംഭിക്കാം എന്നൊരു വാക്ക് പറഞ്ഞാൽ എൻ ബ്ലോക്കായി ഡെമോക്രാറ്റ്സ് പിന്തുണക്കുമല്ലോ.
അതെ അതെ, ഈ വാശിയൊക്കെ ഒന്ന് വിട്ടിട്ട് അയാളൊന്ന് മര്യാദക്ക്, അതെ,
അയാൾ രാജ്യത്തിന് വേണ്ടി ആലോചിക്കട്ടെ, ജനങ്ങളെ പാവങ്ങൾക്ക് വേണ്ടി, ഈ അമേരിക്കയിലെ പൗരന്മാർക്ക് വേണ്ടി ആലോചിക്കുന്ന ഒരു പ്രസിഡന്റ് ആവാൻ അദ്ദേഹത്തിന് പറ്റിയാൽ തീർച്ചയായിട്ടും രക്ഷപ്പെടും.
ഒരു പ്രസിഡന്റായിട്ട് മാറണം അയാൾ തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.